ഷാങ്ഹായ് സഹകരണ സംഘടനയിലെ അംഗത്വം സംബന്ധിച്ച അസർബൈജാന്റെ ആരോപണം പുറത്തു വന്നതോടെ ഇന്ത്യയും അസർബൈജാനും തമ്മിലുള്ള ബന്ധം ഏറ്റവും മോശമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അസർബൈജാന്റെ പ്രസിഡന്റ് Ilham Aliyev ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഒരു യോഗത്തിലാണ് ഇത് പ്രസ്താവിച്ചിട്ടുള്ളത്. ഇന്ത്യ തന്നെയാണ് അവരുടെ പൂർണ്ണമായ അംഗത്വത്തിലേക്കുള്ള വഴിയെ തടഞ്ഞത് എന്നാണ്. ഇതോടെ ദക്ഷിണേഷ്യയിലും മധ്യേഷ്യയിലും ഉൾപ്പെടെ വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ ഈ ആരോപണത്തെ ശക്തമായി തള്ളുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അലിയേവിന്റെ വാക്കുകൾ വെറും ആരോപണങ്ങൾ മാത്രമല്ല, ഇന്ത്യ നേരിട്ട് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ സന്ദേശമായിരുന്നു എന്നതാണ് പ്രധാനമായിട്ടുള്ള കാരണം. സംഘർഷം അടിസ്ഥാനമാക്കി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലാണ് പാകിസ്ഥാനെയും പാക് അധിനിവേശ കാശ്മീരിനെയും തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളെയുമാണ് ഇന്ത്യ ശക്തമായ സൈനിക നടപടിയിലൂടെ തകർത്തു കളഞ്ഞത്. ഇന്ത്യയിലെ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ നിന്നവർക്കെതിരായിരുന്നു ആ നടപടി. അന്ന് ഇന്ത്യയെ അന്താരാഷ്ട്ര ലോകം മുഴുവൻ പുകഴ്ത്തിയിരുന്നു. നമ്മുടെ ഭൂപ്രദേശത്തെ ഭീഷണികളെ എതിരിടാൻ ഇന്ത്യ തന്നെ ധാരാളമാണ്. ലോകമത് അംഗീകരിക്കുകയും അമേരിക്കയും യൂറോപ്പും ഇന്ത്യയെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ടർക്കിയും അസർബൈജാനും തുറന്നു പറഞ്ഞത് പാകിസ്ഥാന്റെ പക്ഷത്ത് നിന്നായിരുന്നു. ഇന്ത്യക്ക് അത് ഏറെ അപമാനകരമാവുകയും ചെയ്തിരുന്നു. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ബിസിനസ് മീറ്റിന്റെ പാർശ്വവേദിയിൽ അലിയേവും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും കണ്ടുമുട്ടിയപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പഴയ കഥ വീണ്ടും പുറത്തു പറയുകയായിരുന്നു. അലിയേവ് തുറന്നു പറഞ്ഞത് ഇന്ത്യക്കെതിരെ SCOയിൽ അവർ വഴിയടച്ചാലും പാകിസ്ഥാനുമായുള്ള സഹോദര സൗഹൃദം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നാണ്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്കെതിരെ നേടിയ വിജയം പാകിസ്ഥാൻ അഭിമാനത്തോടെ ആഘോഷിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്.